പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബോച്ചെ എന്ന് വിളിക്കുന്ന അയാൾ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ പരസ്യമായി ജനങ്ങൾക്ക് മുമ്പിൽ അപമാനിക്കുന്നതിൻ്റെ അപകീർത്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ, എനിക്ക് വീഡിയോയിൽ ചോദിക്കാനുള്ള ചോദ്യം, ഈ ബോച്ചെ എന്ന് പറയുന്നവൻ അവൻ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ, അവൻ്റെ ദ്വയാർത്ഥ പ്രയോഗം, അവൻ്റെ ഈ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഈ റേപ്പ് ജോക്കുകൾ, അതൊക്കെ ഈ CPM എന്ന് പറഞ്ഞ കേരളത്തിലെ ഭരണ പാർട്ടിയിലെ വനിതാ നേതാക്കന്മാർ ആസ്വദിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ഈ വീഡിയോയിൽ ചോദിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഈ ബോച്ചെ എന്ന് പറഞ്ഞവൻ കാണിക്കുന്നത് എന്താ? അവനെപ്പോലെ ഇത്രയേറെ വൃത്തികെട്ട ഒരുത്തനെ നമുക്ക് വേറെ താരതമ്യം ചെയ്ത് നമുക്ക് കാണിക്കാൻ പറ്റുമോ? അതുപോലത്തെ വൃത്തികേടിൻ്റെ പര്യായമല്ലേ ഈ ബോച്ചെ എന്ന് വിളിക്കുന്നവൻ. അവൻ്റെ വേഷം തന്നെ നമ്മളൊന്ന് നോക്കൂ. ചട്ടയും മുണ്ടും ഒക്കെ ഇട്ട് ഒരു സൈസ് മുടിയൊക്കെ വളർത്തി മുടിയിലെന്തോ ബോച്ചെ എന്നൊക്കെ പറഞ്ഞെഴുതി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് എന്തൊരു പരമബോറനാണ് അയാൾ. ആലോചിച്ച് നോക്ക് നമ്മൾ. പക്ഷേ അയാളുടെ കയ്യിലുള്ള പൂത്ത കാശ് ഉള്ളതുകൊണ്ട്, അയാളുടെ കയ്യിൽ പൂത്ത കാശുള്ളത് കൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളോ ആരുമൊന്നും അയാൾക്കെതിരെ ഒന്നും പറയാറില്ല. സ്വയം അപഹാസ്യനായി, സ്വയം പരിഹാസ്യനായി അയാൾ ഇങ്ങനെ അർമാദിച്ച് നടക്കുകയാണ്. അയാളുടെ വൃത്തികെട്ട ഈ പറഞ്ഞ പോലെ തമാശകളെ കുറിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. വളരെ വെച്ചാൽ എന്താണ് അതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഒരാളും ഇതുപോലെ സ്വയം അപഹാസ്യനായി സ്വയം അപകീർത്തി വാങ്ങിക്കൊണ്ട് ഇതുപോലെ പിന്നെ പരസ്യം നേടാൻ ശ്രമിച്ചിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. വൃത്തികേടുകൾ പറഞ്ഞ് അതിനകത്തുനിന്ന് പിന്നെ പ്രശസ്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ആരെങ്കിലും ചെയ്യുമോ എന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ തുണി പറിച്ച് ഓടുകയാണെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണും. പക്ഷേ ആ ലക്ഷക്കണക്കിന് ആളുകൾ കാണാൻ ആരെങ്കിലും തുണി പറിച്ച് ഓടുവോ? ഇല്ലല്ലോ. ഒരു സ്ത്രീയെ, ഒരു വനിതയെ കയ്യേറ്റം ചെയ്യുകയാണെങ്കിൽ കയ്യേറ്റം ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ലക്ഷക്കണക്കിന് ആളുകൾ കാണും. അതുകൊണ്ട് ആരെങ്കിലും ഒരു സ്ത്രീയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുമോ സുഹൃത്തുക്കളെ? പക്ഷേ ഈ വൃത്തികെട്ടവൻ ഇനി നാളെ അത് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ നോക്കുമ്പോൾ അയാളുടെ പിന്നെ അരയിലൊരു കയറ് കെട്ടിയിട്ട് ആ കയറിൻ്റെ അങ്ങേ അറ്റത്ത് പിന്നെ പടക്കം പൊട്ടിച്ചിട്ട് അയാൾ ഓടുകയാണ്. ചില എത്ര ഒരു ആലോചിച്ച് നോക്ക്, എത്ര ഒരു എന്താണ് ഈ മനുഷ്യനെക്കുറിച്ച് നമ്മൾ പറയുക എന്നെനിക്കറിയില്ല. എനിക്ക് അയാളുടെ പല പല ദ്വയാർത്ഥ പിന്നെ തമാശകളുടേത് പലതുമൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ എൻ്റെ എനിക്കത് പറയാൻ വയ്യ. അതിൽ ഒന്നെന്ന് പറയുന്നത് ഒരു ചെറിയ പെങ്കൊച്ചിനെയും സൈക്കിളിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഖത്തറിലേക്ക് പോവുകയാണെന്നും ഖത്തറിൽ ഞങ്ങൾ പോയി കപ്പടിച്ചിട്ട് ഞങ്ങളിപ്പോൾ രണ്ടുപേരാണ് പോകുന്നതെങ്കിൽ തിരിച്ച് 3 പേരായിട്ട് വരുമെന്നും പറയുകയാണ് ഈ വൃത്തികെട്ടവൻ. അവൻ്റെ മകളുടെ പോലും പ്രായമില്ലാത്ത ഒരു പെൺകുട്ടിയെ പുറകിലിരുത്തിക്കൊണ്ട്. അതുപോലെ എത്ര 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 വൃത്തികെട്ട തമാശകൾ. ആ തമാശകളെല്ലാം പറഞ്ഞിട്ട് സ്വയം അപമാനിതനായി അത് ഫേസ്ബുക്കിലൂടെ അതായത് യൂട്യൂബിലൂടെയൊക്കെ ഇട്ട് അയാൾ വ്യൂവർഷിപ്പ് ഉണ്ടാക്കി പ്രശസ്തനാകാൻ ശ്രമിക്കുന്ന ഒരു പരമ ബോറൻ. അയാളെ വേണമെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലൊരു പിന്നെ പിണറായി വിജയൻ NK പ്രേമചന്ദ്രനെ വിളിച്ചതുപോലെയോ അല്ലെങ്കിൽ പിണറായി വിജയൻ മറ്റേ പഴയ വയനാട് ബിഷപ്പിനെ വിളിച്ചതുപോലെയൊക്കെയുള്ള വാക്കുകളൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. സുഹൃത്തുക്കളെ, ഞാനിവിടെ ഈ വീഡിയോയിൽ ഉന്നയിക്കാൻ പോകുന്ന ചോദ്യം ഇതുപോലെ എന്ന് മാത്രമല്ല, അയാൾ കഴിഞ്ഞ ദിവസം ആ ഒരു സിനിമാ നടിയെ അധിക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടു. എത്ര ഹീനമായിട്ട്, എത്ര ഹീനമായിട്ട് ആ സിനിമാ നടിയെ കാണുമ്പോൾ കുന്തിദേവിയെ ഓർമ്മ വരും എന്ന് അയാൾ പറയുമ്പോൾ എത്ര ഭീകരമായിട്ടാണ് ഒരു വനിതാ സിനിമാ നടിയെ അദ്ദേഹം പരസ്യമായി അധിക്ഷേപിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവില്ല സുഹൃത്തുക്കളെ. എനിക്കിവിടെ ചോദിക്കാനുള്ള ചോദ്യം, CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ വിപ്ലവകാരികളായിട്ടുള്ള കുറേ വനിതാ നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ. അവരൊക്കെ തന്നെ UDFന്റെ നേതാക്കന്മാരുടെ വായിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ സ്ത്രീകൾക്കെതിരായിട്ടൊക്കെ എന്തെങ്കിലും വാക്കുകൾ വന്നാൽ അവരൊക്കെ നടത്തുന്ന ആക്രോശങ്ങൾ നമ്മൾ എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ട് ഇവിടെ. ഇവിടെ വനിതാ കമ്മീഷനുണ്ട്, അതിൻ്റെ നേതാവുണ്ട് P Sathidevi. അവർ നടത്തുന്ന പ്രതികരണങ്ങൾ നമ്മൾ കാണാറുള്ളതാണ്. UDFന്റെ നേതാക്കന്മാരെന്തെങ്കിലും അബദ്ധവശാൽ പറഞ്ഞു പോയാൽ ഉടനെ അവർക്കെതിരെ കേസ്, കാര്യങ്ങൾ, FIR എന്തൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ ഓരോന്നോരോന്ന് ഞാൻ വിശദമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നില്ല. എന്നാൽ അവരൊന്നും തന്നെ ഈ P സതീദേവിയോ ഈ PK ശ്രീമതിയോ ഈ വിപ്ലവകാരിയായിട്ടുള്ള TN സീമയോ അവരാരും തന്നെ ഈ ബോച്ചെ എന്ന് വിളിക്കുന്നവൻ്റെ ഈ വൃത്തികേടുകൾക്കെതിരെ കാമാന്നൊരക്ഷരം പോലും പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യമല്ലേ സുഹൃത്തുക്കൾ. അയാൾ ചെറിയ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അയാൾ നടത്തുന്ന അശ്ലീല പ്രയോഗങ്ങൾ, അയാൾ ഈ പറഞ്ഞ പോലെ അശ്ലീലമായി വേഷവിധാനം നടത്തിക്കൊണ്ട് നടത്തുന്ന വൃത്തികേടുകൾ, വിക്രിയകൾ, അതിനെയൊന്നും ഈ പറഞ്ഞ ഒരു വനിതാ നേതാവും CPMന്റെ ഒരു വനിതാ നേതാവും എതിർത്ത് ഞാൻ കണ്ടിട്ടില്ല. ഏത് മാളത്തിലാണ് ശ്രീമതി ഒളിച്ചിരിക്കുന്നത്? ഏത് മാളത്തിലാണ് TN സീമയെ പോലുള്ളവർ ഒളിച്ചിരിക്കുന്നത്? ഏത് മാളത്തിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടുള്ള P Sathidevi ഒളിച്ചിരിക്കുന്നത്? ഞാൻ ചോദിക്കുകയാണ്, അവരെവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ഇനി അതെല്ലാം അതിലൊന്നും തന്നെ അവർ പിന്നെ നിശബ്ദത പാലിച്ചെങ്കിലും ഈ honey rose എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിതയെ, ഈ ബോച്ചെ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ട അവൻ ഇതുപോലെ അധിക്ഷേപിക്കുന്നത് കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവേണ്ടിയിരുന്നില്ല ഈ PK ശ്രീമതിയും ഈ മറ്റേ സീമയും സതീദേവിയുമുള്ള ഇത്യാദികൾ? ഞാൻ ചോദിക്കുകയാണ്, അയാൾ എത്ര ഭീകരമായിട്ടാണ് അവരോട് പെരുമാറിയത്.
നൂറുകണക്കിന് ആളുകൾ നിൽക്കുമ്പോൾ ഒരു മാല അവരുടെ കഴുത്തിൽ അണിയിച്ചിട്ട് ആ മാലയുടെ മുൻഭാഗം കണ്ടാൽ പോരാ, അതിൻ്റെ പുറം ഭാഗം കൂടി കാണണം എന്ന് അയാൾ പറയുകയാണ്. എന്തിനാണ് അയാളത് പറയുന്നത്? ആ സ്ത്രീയുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ അവിടെ കൂടി നിന്ന നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതായിരുന്നില്ലേ അയാളുടെ ഉദ്ദേശം? അല്ലെങ്കിൽ ഒരു മാലയിടുമ്പോഴത്തേക്ക് ആ മാലയുടെ പിന്നെ പുറകു ഭാഗം കാണിക്കേണ്ട കാര്യം എന്താ? ആ മാലയുടെ പുറകു ഭാഗത്തൊരു ചരട് കൊണ്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. അതെന്തിനാണ് നാട്ടുകാരെ കാണിക്കുന്നത്? അപ്പോൾ അത് കാണിച്ചത്, അയാളെ കാണിച്ചത് ആ സ്ത്രീയുടെ ചില പ്രത്യേക ശരീരഭാഗങ്ങൾ അവിടെ കൂടിയുന്ന ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നുള്ള വൃത്തികെട്ട നീചവും നികൃഷ്ടവുമായിട്ടുള്ള പണിയല്ലേ ഈ boby chemmannur എന്ന ഈ വൃത്തികെട്ടവൻ കാണിച്ചത്? അവൻ അവിടെ നിന്നുകൊണ്ട് അവരുടെ കൈ പിടിച്ചുകൊണ്ട് അവരെ കറക്കുകയാണ്. ആലോചിച്ച് നോക്ക്. ഈ സ്ത്രീയെ പിന്നെ അവിടെ നിന്നവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ് അയാൾ. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് അയാൾ പറയുകയാണ്, എനിക്ക് സ്ത്രീയെ കാണുമ്പോൾ കുന്തിദേവിയാണ് ഓർമ്മ വരിക എന്ന്. കുന്തിദേവിയെ ഓർമ്മ വരേണ്ട കാര്യം എന്താണ് അയാൾക്ക് ഈ വനിതാ ഈ സിനിമാ നടിയെ കാണുമ്പോൾ? ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമാ നടിയെ കാണുമ്പോൾ ഈ സിനിമാ നടി ഇന്ന സിനിമയിൽ അഭിനയിച്ച കഥാപാത്രത്തെ ഞാൻ ഓർക്കുകയാണ് എന്ന് അയാൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇന്ന സിനിമയിൽ ഇന്ന കഥാപാത്രം അവർ നന്നായി അവതരിപ്പിച്ചു, എനിക്ക് അതിൽ അഭിമാനം തോന്നുന്നു, നല്ല രീതിയിലുള്ള അഭിനയമാണ് അവർ കാഴ്ചവെച്ചത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ ഇവരൊരു നല്ല നടിയാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. എന്നാൽ അതിന് പകരം ആ സ്ത്രീയെ കാണുമ്പോൾ അയാൾക്ക് കുന്തിദേവി ഓർമ്മ വന്നു എന്ന് പറയുമ്പോൾ ആ വൃത്തികെട്ടവന് അവൻ്റെ വികാരം എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? അങ്ങനെ പറയുന്നവനെ അവനെ പാഠം പഠിപ്പിക്കാൻ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അവനെ he taken to task എന്ന് പറയല്ലേ, അവനെ കൈകാര്യം ചെയ്യാൻ ഈ വനിതാ നേതാക്കൾക്ക് ഉത്തരവാദിത്വമില്ലേ സുഹൃത്തുക്കളെ? എന്തേ വനിതാ കമ്മീഷൻ അവർ അയാൾക്കെതിരെ ഒന്നും പറഞ്ഞില്ല? എന്തേ പി സതീദേവി അയാൾക്കെതിരെ ഒന്നും പറഞ്ഞില്ല? എന്തേ പി സതീദേവി അയാൾക്കെതിരെ കേസെടുത്തില്ല? ഇതിൻ്റെ നൂറിലൊരംശം എന്തെങ്കിലും UDF നേതാക്കന്മാർ പറഞ്ഞാൽ അപ്പോഴേ കേസും FIR ഒക്കെ ആയിട്ട് വരില്ലേ? എന്തേ ബോച്ചെന്ന് പറഞ്ഞവൻ ഈ വൃത്തികേട് കാണിച്ചിട്ടും PK Sreemathi മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? TN Seema മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? CPMന്റെ മറ്റ് വനിതാ നേതാക്കൾ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ വനിതാ നേതാക്കന്മാർ, CPMന്റെ വനിതാ നേതാക്കന്മാർ ഇയാളുടെ ഈ റേപ്പ് ജോക്കുകൾ, ഈ ഡാർക്ക് ജോക്കുകൾ ഇതൊക്കെ ആസ്വദിക്കുകയാണോ? ഈ ബോച്ചെ എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ ഈ honey rose എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ ഇട്ട് അധിക്ഷേപിച്ചത്, അവരെ അപകീർത്തിപ്പെടുത്തിയത്, അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചത്, അത് ആസ്വദിക്കുകയാണോ ശ്രീമതിയും സീമയും പോലെയുള്ളവർ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരുടെ നിശബ്ദതയിൽ നിന്ന്, അവരുടെ അർത്ഥഗർഭമായ മൗനത്തിൽ നിന്ന് നമ്മളതല്ലേ സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടത്?